നമസ്കാരം, ദേശസ്നേഹി ചാനലിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ ഇപ്പോൾ പൊട്ടിക്കൊണ്ടിരിക്കുന്ന വെടി വോട്ടർ പട്ടിക സംബന്ധിച്ചാണ്. രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഉണ്ടയില്ല വെടിയാണ് എസ് ഐ ആറിനെതിരെ നടത്തുന്ന വോട്ടർ പട്ടികയിലെ ക്രമക്കേട് എന്ന് പറയുന്ന അഴിമതി ആരോപണം. രാഹുലിനും രാഹുലിന്റെ പിണിയാളുകൾക്കും ഒരു ഗോൾഡൻ ചാൻസ് ആണ് കേരളത്തിൽ വന്നിരിക്കുന്നത്. ഈ വരുന്ന നവംബർ ഡിസംബർ മാസങ്ങളിൽ കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടത്തുകയാണ്. ഇപ്പോൾ സംസ്ഥാനത്തുള്ള വോട്ടർ പട്ടിക പരിശോധിച്ച് ഇതിൽ അനർഹരായവരെയും മരിച്ചുപോയവരെയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കിട്ടിയിരിക്കുന്ന ഒരു ഗോൾഡൻ ചാൻസാണ് ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുന്ന വാർഡ് പുനഃക്രമീകരണങ്ങളും അനുബന്ധമായ മറ്റ് ക്രമീകരണങ്ങളും. ഇത് സംബന്ധിച്ചുള്ള കൂടിയാലോചന യോഗങ്ങളിലേക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടന്നിട്ടുണ്ട്. നറുക്കെടുപ്പ് തീയതിയും സ്ഥലവും സംബന്ധിച്ചിട്ടുള്ള വിജ്ഞാപനം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉടൻ തന്നെ പ്രസിദ്ധീകരിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ പോളിംഗ് സ്റ്റേഷനുകളുടെ പുനഃക്രമീകരണം, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കുള്ള സമയബന്ധിതമായ പരിശീലനം, തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കുള്ള സമയബന്ധിതമായ പരിശീലനം, വാർഡ് സംവരണം, വോട്ടർ പട്ടിക പുതുക്കൽ എന്നിവ എല്ലാം തന്നെ സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്ന് എല്ലാ ജില്ലാ കളക്ടർമാർക്കും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിക്കഴിഞ്ഞിരിക്കുന്നു. ഭരണപരാജയം മറച്ചുവെക്കാൻ ആഗോള അയ്യപ്പ സംഗമം നടത്തിയും അതിൽ വന്ന വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കപ്പെടാതിരിക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ അടക്കം പള്ളു പറഞ്ഞ് സൈബർ പി ആർ വർക്കത്തിന്റെ സഹായത്തോടെ ഹിന്ദു വോട്ടുകൾ ഡോമിനേറ്റ് ചെയ്യാനുള്ള തത്രപ്പാടിലാണ് സി പി എമ്മും ഇടതുപക്ഷവും. ഇതിനിടയിൽ അപ്പ കണ്ടവനെ അപ്പാന്ന് വിളിക്കുന്ന രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന സാമുദായിക സംഘടനകളോട് ദേശസ്നേഹിക്ക് പറയാനുള്ളത്, പാലം കിടക്കോളം നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ കൂരായണ എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടുകൾ നില നിങ്ങൾ ഇനിയും മനസ്സിലാക്കിയില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വേഴാമ്പൽ മഴ കാത്തിരിക്കുന്നത് പോലെ അടുത്ത തെരഞ്ഞെടുപ്പിന് കാണാമെന്ന് പറയുന്നത് ഇരിക്കുന്ന ഗതികേടിലേക്ക് നിങ്ങൾ എത്തുമെന്നുള്ളത് തന്നെയാണ്. മറ്റുള്ള സമുദായ സംഘടനകൾ അവരുടെ ശക്തി കാണിച്ച് സ്ഥാനമാനങ്ങൾ നേടിയെടുക്കുകയും സമുദായ സംഘടനകളുടെ പേരിന്റെ തലപ്പത്തിരിക്കുന്ന നിങ്ങൾ വീണ്ടും വായും പൊളിച്ച് മേലോട്ട് നോക്കിയിരിക്കുകയും ചെയ്യേണ്ടി വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് കാറ്റുള്ളപ്പോൾ പാറ്റണമെന്ന് പറയുന്നത് പോലെ ഇപ്പോൾ നിങ്ങൾ എന്ത് നിലപാടെടുത്തു കഴിഞ്ഞാലും അത് അധികാര കസേരയിൽ സാമുദായിക അംഗങ്ങളെ കയറ്റിയിരുത്താനുള്ള നിലപാടായിരിക്കണം എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അതിനെ സ്വന്തം തന്തയെ മാറ്റി പറയുന്ന രീതിയിലുള്ള, അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന രീതിയിലുള്ള അടവ് നയം എടുക്കരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. എന്തായാലും കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിളിച്ചു വരുത്തി വിഷമിറക്കിപ്പിക്കുന്ന ഭഗവാൻ അയ്യപ്പന്റെ നടപടി വളരെ സന്തോഷമുണർത്തുന്ന ഒരു കാര്യമായി. ശബരിമലയിലെ ആചാരങ്ങളെയും തന്ത്രിയെയും തള്ളിപ്പറഞ്ഞ എൽ ഡി എഫ് നേതൃത്വം ഇന്ന് ശബരിമല അയ്യപ്പനെ സ്തുതിച്ചുകൊണ്ട് ശരണം മുഴക്കിയത് വളരെ കൗതുകമുണർത്തുന്ന പ്രതീക്ഷ നൽകുന്ന ഒരു കാഴ്ചയാണ്. പക്ഷേ അതിലെ ഇരട്ടത്താപ്പ് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നുള്ളത് അവരുടെ പരാജയവുമാണ്. ഈ അടുത്ത കാലത്ത് നടന്ന പല സംഭവങ്ങളും വെളിവാക്കുന്നത് പരസ്യമായി ഹൈന്ദവത്തെ സംവിധാനങ്ങളെല്ലാം തള്ളിപ്പറയുന്ന എൽ ഡി എഫ് നേതാക്കൾ എല്ലാവരും രഹസ്യമായി ആരാധനയ്ക്കും ജ്യോതിഷത്തിനും എല്ലാം വഴങ്ങിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇവർ ഇതെല്ലാം ഇത്രയും നാൾ രഹസ്യമായാണ് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ചെയ്യുന്നത് പരസ്യമായിട്ടാണ് എന്നുള്ളൊരു വ്യത്യാസം മാത്രം. ഇനിയും ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കേണ്ട ഗതികേട് മലയാളിക്കുണ്ടല്ലോ എന്നുള്ളത് ആണ് ഏറ്റവും വലിയ വേദനയും. വീണ്ടും വരുന്ന മണ്ഡലകാലത്തിലെങ്കിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനത്തിലെങ്കിലും ശബരിമല തീർത്ഥാടകർക്ക് സഞ്ചരിക്കാൻ നല്ല റോഡുകൾ ഒരുക്കി കൊടുക്കണേ എന്നുള്ള അപേക്ഷ മാത്രമാണ് സർക്കാരിന്റെ മുമ്പിൽ ദേശസ്നേഹിക്ക് വയ്ക്കാനുള്ളത്. ഈ വരുന്ന മണ്ഡലകാലത്ത് കേരള നിയമസഭയിലെ എല്ലാ പ്രമുഖ മന്ത്രിമാരും സ്വാമി ശരണം വിളിച്ച് മല കയറുന്ന കാഴ്ച കാണാൻ കേരള ജനതയോടൊപ്പം ദേശസ്നേഹിയും കാത്തിരിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.